നമസ്കാരം, ഹെർബൽ വണ്ടേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Dr Lakshmi Mohan. ഇന്ന് നമ്മൾ കർക്കിടക മാസത്തിൽ കൊച്ചു കുഞ്ഞുങ്ങൾക്ക്, അതായത് ആഹാരം കഴിച്ചു തുടങ്ങിയ, സോളിഡ് ഫുഡുകളൊക്കെ കഴിച്ചു തുടങ്ങിയ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ ഏത് പ്രായത്തിലുള്ള കുട്ടികൾക്കും വളരെ എളുപ്പത്തിൽ സ്വാദിഷ്ടകരമായ രീതിയിൽ കൊടുക്കാൻ സാധിക്കുന്ന ആരോഗ്യ പരിപോഷണത്തിനുതകുന്നതായിട്ടുള്ള ഒരു എള്ളുപിടി എന്ന റെസിപ്പിയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. എള്ളിൻ്റെ ഗുണങ്ങൾ നമുക്കെല്ലാം അറിയാവുന്നതായിരിക്കും. കൊച്ചു കുട്ടികൾ, പ്രത്യേകിച്ച് പഠിക്കുകയും കളിക്കുകയും ചെയ്യുന്ന കുട്ടികൾക്ക് പോഷകം വളരെയധികം ആവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇങ്ങനെ കളിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കുട്ടികൾക്ക് അയണും കാൽഷ്യവും ഫൈബറും എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു ഡയറ്റ് പ്രത്യേകമായി ഉണ്ടായിരിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. കർക്കിടക മാസത്തിൽ പൊതുവെ ഇമ്മ്യൂണിറ്റി അഥവാ രോഗപ്രതിരോധ ശക്തി കുറഞ്ഞു നിൽക്കുന്നതിനാൽ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ പനി, ചുമ, ജലദോഷം എന്നിവയും അതുപോലെ തന്നെ മറ്റ് സാംക്രമിക രോഗങ്ങളും പിടിപെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുതിർന്നവരുടെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിലും ഇതുപോലെ തന്നെയാണ്. രോഗപ്രതിരോധ ശേഷി അല്പം കുറഞ്ഞിരിക്കുന്ന സമയമായതിനാൽ പെട്ടെന്ന് തന്നെ അസുഖങ്ങൾ പിടിപെടാനുള്ള സാധ്യത കൂടുതലാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം സൂര്യരശ്മി ഭൂമിയിലേക്ക് പതിക്കുന്നത് നമ്മളുടെ ഭാഗത്തേക്ക്, നമ്മളുടെ ഈ ഒരു പ്രദേശത്തേക്ക് പതിക്കുന്നതിൻ്റെ ഒരു തീവ്രത കുറവാണ് എന്നുള്ളതാണ്. സൂര്യനാണല്ലോ ഊർജകാരകൻ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഉത്തരായനത്തിൽ നിന്ന് ദക്ഷിണായനത്തിലേക്ക് ഭൂമി, സൂര്യൻ സഞ്ചരിക്കുന്നതാണ് ഇതിനുള്ളൊരു കാരണമായി പറയുന്നത്. അപ്പോൾ നമ്മൾ ആരോഗ്യ പരിപോഷണത്തിനായിട്ടുള്ള ധാരാളം മാർഗങ്ങൾ ഭക്ഷണത്തിലും അതുപോലെ തന്നെ ജീവിതശൈലിയിലും സ്വീകരിക്കുന്നത് രോഗപ്രതിരോധ ശേഷിയെ മന്ദീഭവിപ്പിച്ച് കൊണ്ടുപോകാതെ അതിനെ ഏറ്റവും ഉത്തമമായിട്ടുള്ള അവസ്ഥയിൽ പരിപോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നതാണ്. അപ്പോൾ കർക്കിടക കഞ്ഞി പോലുള്ള ധാരാളം കാര്യങ്ങൾ കർക്കിടകത്തിൽ ലഭ്യമാണ്. പക്ഷേ അത് കൊച്ചു കുഞ്ഞുങ്ങൾ നമ്മൾ എത്രത്തോളം രുചികരമായി ഉണ്ടാക്കി കൊടുത്താലും ചില കൊച്ചു കുട്ടികളൊക്കെ അത് കഴിക്കാൻ വിസമ്മതിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ് ഈ ഒരു എള്ളുപിടി. ഇതൊരു പലഹാരമായിട്ടോ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ സ്നാക്കായിട്ടോ ഇടയ്ക്കിടയ്ക്കൊക്കെ എപ്പോഴും വേണമെങ്കിലും നിങ്ങൾക്ക് എപ്പോഴാണോ അങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നതായിരിക്കും. ഒരു 4 ടേബിൾ സ്പൂണ് എള്ളെടുക്കുക. ഇത് ഒരു കുട്ടിക്ക് ഒരു ദിവസം കഴിക്കാനുള്ളൊരു അളവാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ 5 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഈ ഒരളവിൽ കഴിക്കാൻ സാധിക്കും ഒരു ദിവസം. ചെറിയ കുഞ്ഞുങ്ങൾക്ക് അതിനനുസരിച്ച് അവർ കഴിക്കുന്നതനുസരിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഈ ഒരു എള്ള്, നമ്മൾ കറുത്ത എള്ളാണ് എടുക്കുന്നത്. ഈ കറുത്ത എള്ള് മിക്സിയുടെ ഉണങ്ങിയ ജാറിൽ ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു എണ്ണമയമുള്ള പാകത്തിലൊന്ന് അരഞ്ഞു കിട്ടും. ആ അരഞ്ഞു കിട്ടിയ എള്ളിൽ നന്നായി ചിരവിയ തേങ്ങ ഇട്ട് അത് ആവശ്യത്തിനിടാം. ആവശ്യത്തിനിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പോൾ കുറച്ച് നൈസായിട്ടുള്ളൊരു പരുവത്തിൽ ഈ എള്ളും തേങ്ങയും കൂടെ മിക്സായി കിട്ടും. അതിലേക്ക് പശുവിൻ നെയ്യ് 1 മുതൽ 2 ടേബിൾ സ്പൂൺ വരെ ഉപയോഗിക്കാം. ആവശ്യത്തിന് മധുരത്തിന് എത്ര ശർക്കര വേണോ അത്രയും ശർക്കര ചീവിയതും ചേർത്ത് നന്നായി കുഴച്ചെടുക്കുക. ഇതിൽ ഒരു നുള്ള് ഉപ്പ് കൂടി ചേർക്കാം. കൂടുതൽ മറ്റെന്തെങ്കിലും ടേസ്റ്റ് ഫ്ലേവർ ആവശ്യമുള്ളവരാണെങ്കിൽ ഏലക്കപ്പൊടിയോ ചുക്കുപൊടിയോ ജീരകപ്പൊടിയോ നിങ്ങളുടെ ഇഷ്ടാനുസരണം ഇടാവുന്നതുമായിരിക്കും. അങ്ങനെ പിടികളാക്കി ഓരോ ഉരുളകളാക്കി അധിക സമയം പുറത്ത് സ്റ്റോർ ചെയ്ത് വെക്കരുത്. ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്, അപ്പപ്പോൾ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതായിരിക്കും അഭികാമ്യം. അപ്പോൾ ഇത് കർക്കിടക മാസത്തിലെ എല്ലാ ദിവസവും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ദഹന സംബന്ധമായ പ്രശ്നങ്ങളൊക്കെ തന്നെ മാറുന്നതായിരിക്കും. അനീമിയയും അതുപോലെ തന്നെ കാൽഷ്യം ഡെഫിഷ്യൻസിയും പിന്നെ മുടി കൊഴിച്ചിൽ കുഞ്ഞുങ്ങളിലെ, അത് മുടി വളരുവാൻ, ഇങ്ങനെ എന്ന് വേണ്ട എല്ലാവിധ ആരോഗ്യ പരിപാലന ബെനഫിറ്റ്സും ഈ ഒരു എള്ളുപിടിക്കുണ്ട്. അപ്പോൾ ഇത് കഴിച്ച് തന്നെ മനസ്സിലാക്കാവുന്നതാണ്. മുതിർന്നവർക്കും ഈ ഒരു എള്ളുപിടി ആവശ്യാനുസരണം കഴിക്കാവുന്നതാണ്. എള്ളിലും തേങ്ങയിലും ഫൈബർ ധാരാളമായി അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ ധാരാളമായി നമുക്കിത് കഴിക്കാൻ സാധിക്കില്ല. കുറച്ച് കഴിക്കുമ്പോൾ തന്നെ വയറ് നിറയുന്നതായി അനുഭവപ്പെടും. അപ്പോൾ അതിനനുസരിച്ച് മാത്രം കഴിച്ചാൽ മതിയാവും. അപ്പോൾ ഈ എള്ളുപിടി ഉണ്ടാക്കിയ ശേഷം എങ്ങനെയാണ്, നിങ്ങൾക്ക് എന്തൊക്കെ ബെനിഫിറ്റ്സ് ഉണ്ടായി, നിങ്ങളുടെ അനുഭവങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താവുന്നതാണ്. പുതിയൊരു അറിവാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനുമൊക്കെ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നിങ്ങളുടെ സംശയങ്ങൾ കമൻറ്റ് സെക്ഷനിൽ അറിയിക്കാം. അപ്പോൾ മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.